കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. വീണ്ടും ഒരിക്കൽ കൂടെ തിരുവചനം ധ്യാനിക്കുവാൻ, ഘോഷിക്കുവാൻ ലഭിച്ച വലിയ അവസരത്തെ ഓർത്ത് ഞാൻ വീണ്ടും ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കുവാനായി എടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 11 മുതൽ 19 വരെയുള്ള വാക്യങ്ങളാണ്. Saint Luke chapter 17 verse 11 to 19. ഈ ഭാഗം ഇല്ല 19-ാമത്തെ വാക്യം ഞാൻ വായിച്ചു കൊള്ളുന്നു. എഴുന്നേറ്റ് പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, തിരുവചനം ധ്യാനിക്കുവാൻ ലഭിക്കുന്ന വലിയ അവസരത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളോട് നീ ഇടപെടണമേ, സംസാരിക്കണമേ. തിരുവചനം ഞങ്ങളുടെ ഉള്ളിൽ ക്രിയ ചെയ്ത് അത് 100ഉം 60ഉം 30ഉം മേനിയായിട്ട് ഫലം കായ്പാൻ ഇടയാക്കി തീർക്കണമേ. സകലവും സർവശക്തനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നത് ദൈവമുണ്ടായി കേൾക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നമുക്ക് ആദ്യം ഈ ഭാഗത്തിൻ്റെ ഒരു പശ്ചാത്തലം അല്ലെങ്കിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ധ്യാനിക്കാം എന്ന് വിചാരിക്കുന്നു. 11ഉം 12ഉം വാക്യങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. അവൻ യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുകയിൽ ശമര്യയ്ക്കും ഗലീലയ്ക്കും നടുവിൽ കൂടെ നടക്കുമ്പോൾ ഒരു ഗ്രാമത്തിൽ ചെല്ലുന്നേരം കുഷ്ഠരോഗികളായ 10 പുരുഷന്മാർ അവനെ എതിർപ്പെട്ടു. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, കർത്താവായ യേശു ക്രിസ്തു യെരൂശലേമിലേക്ക് പോകുന്ന വഴി തിരഞ്ഞെടുക്കുന്നത് എന്ന് പറയുന്നത് ശമര്യയ്ക്കും ഗലീലയ്ക്കും ഇടയ്ക്കുള്ള ആ ഒരു വഴിയാണ്. യഹൂദന്മാരെ സംബന്ധിച്ച് ആ ഒരു വഴി വിലക്കപ്പെട്ട വഴിയാണ്. ആരും അങ്ങോട്ട് പോവാറില്ല, ആരും തിരഞ്ഞെടുക്കാത്തൊരു വഴിയും കൂടെയാണ്. കാരണം കുഷ്ഠരോഗികൾ ഏറെ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം കൂടെയാണ്, ഇല്ലെങ്കിൽ ഒരു വഴിയും കൂടെയാണ് എന്ന് പറയും. ഇതിൻ്റെ മധ്യത്തിലാണ് കർത്താവായ യേശു ക്രിസ്തു ആ വഴി തിരഞ്ഞെടുത്ത് അവരോട് കൂടെ അവരെ സന്ദർശിച്ച് അവരെ സൗഖ്യമാക്കുന്നത്. ഈ ചെറിയ ധ്യാനത്തിന് ഞാൻ കൊടുക്കുന്ന തലക്കെട്ട് the attitude of gratitude എന്നുള്ളതാണ്, നന്ദിയുടെ മനോഭാവം എന്നുള്ള. ഈ ഭാഗം ധ്യാനിച്ചപ്പോൾ എനിക്ക് ലഭിച്ച 3 ചിന്തകൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായിട്ട് റെക്കഗ്നൈസിങ് ഗോഡ്സ് മേഴ്സി എന്നുള്ളതാണ്. കർത്താവിൻ്റെ കൃപ ഇല്ലെങ്കിൽ കരുണ തിരിച്ചറിയുക എന്നുള്ളത്. 13-ാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. അകലെ നിന്നുകൊണ്ട് യേശു നായക, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് ഉറക്കെ പറഞ്ഞു.
ഇങ്ങനെ പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. Gratitude begins with recognising God's mercy എന്നുള്ളത്. സ്നേഹത്തിൻ്റെ മനോഭാവം തുടങ്ങുന്നത് ഇല്ലേ ആരംഭിക്കുന്നത് കർത്താവിൻ്റെ കൃപ ഇല്ലേ കർത്താവിൻ്റെ കരുണ മനസ്സിലാക്കുകയും ഇല്ലേ തിരിച്ചറിയുന്നതിലൂടെയാണ് എന്നുള്ളത്. കുഷ്ഠരോഗികളെ ആ ഒരു കാലഘട്ടത്ത് വളരെ അശുദ്ധരായി എണ്ണി പാളയത്തിന് പുറത്ത് ആക്കുന്നതായിട്ടുള്ള ആ ഒരു സമ്പ്രദായമാണ് ആ സമയത്ത് തുടർന്ന് വന്നത്. കുഷ്ഠരോഗം ഒരു പാപമാണെന്നും അശുദ്ധമാണെന്നും വിചാരിക്കുന്നതായിട്ടുള്ള ഈ സമൂഹം ഒരിക്കൽ പോലും അവരെ കാണുവാനോ ഇടപെടുവാനോ അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ മധ്യത്തിലാണ് കർത്താവായ യേശു ക്രിസ്തു ആ ഒരു വഴിയിലൂടെ നടന്നു പോകുന്നത്. ഒരു പ്രതീക്ഷയില്ലാത്ത, ഇല്ലെങ്കിൽ പ്രതീക്ഷ മുഴുവനായിട്ട് നഷ്ടപ്പെട്ട ഈ ഒരു സമൂഹത്തിൽ ജീവിക്കുന്നതായിട്ടുള്ള ഈ 10 കുഷ്ഠരോഗികൾ കർത്താവായ യേശു ക്രിസ്തു നടന്നു പോകുമ്പോൾ അവർക്ക് പെട്ടെന്നൊരു ഇത് ലഭിക്കുകയാണ്, മനസ്സിലാകുകയാണ്, എന്നെ സൗഖ്യമാക്കുവാൻ കഴിവുള്ള കർത്താവ് നടന്നു പോകുന്നു എന്ന് മനസ്സിലാക്കി അവർ നിലവിളിക്കുകയാണ്. ഉറക്കെയാണ് നിലവിളിക്കുന്നത്, യേശുനാഥ ഞങ്ങളോട് കരുണയുണ്ടാകണമേ. അവർ 3 കാര്യങ്ങളാണ് മനസ്സിലാക്കുന്നത്, ഇല്ലേ തിരിച്ചറിയുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന്, there need, അവരുടെ ആവശ്യമെന്ത് എന്ന് അവർ തിരിച്ചറിയുകയും ചെയ്തു. എന്താണ് അവരുടെ ആവശ്യം? സൗഖ്യമാകുക എന്നുള്ളതാണ്. 2, കർത്താവ് അവരെ സൗഖ്യമാക്കുവാൻ കഴിയും എന്ന് അവർ തിരിച്ചറിഞ്ഞു. കർത്താവിന് അവരെ സൗഖ്യമാക്കുവാൻ കഴിയുമെന്ന് തിരിച്ചറിഞ്ഞു. 3, കർത്താവിൻ്റെ കൃപ മാത്രം മതിയെന്ന് തിരിച്ചറിഞ്ഞു. God's grace is only enough to be healed എന്ന് തിരിച്ചറിഞ്ഞു. അപ്പോൾ ഈ 3 കാര്യങ്ങൾ വളരെ വ്യക്തമായി തിരിച്ചറിഞ്ഞിട്ടാണ് ഇവർ നിലവിളിക്കുന്നത്, തങ്ങളുടെ പ്രയാസം കർത്താവിനോട് പങ്കിടുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ഒന്ന് ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവത്തിന് കൊടുക്കേണ്ട മാനം കൊടുത്താൽ ദൈവം നമ്മളെ മാനിക്കും.
ഞാൻ ഒന്നുകൂടെ പറയാണ്, ദൈവത്തിന് കൊടുക്കേണ്ട മാനം കൊടുത്താൽ ദൈവം നമ്മളെ മാനിക്കും. അവിടെ കർത്താവ് ഇത് കേട്ടിട്ട് അവിടെ നിൽക്കുകയാണ്. നിന്നിട്ട് അവരെ സൗഖ്യമാക്കുന്നൊരു ദൈവമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കാരുണ്യം നമ്മൾ മനസ്സിലാക്കി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ മാനിക്കുന്നൊരു ദൈവമാണ്. അത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. രണ്ടാമതായിട്ട് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ഒബീഡിയൻസ് എന്നുള്ളതാണ്. റെസ്പോണ്ടിങ് ഇൻ ഒബീഡിയൻസ്, അനുസരണം. ഇല്ലെങ്കിൽ ഇങ്ങനെ പറയാം, gratitude can be expressed through obedience. സ്നേഹം ഇല്ലെങ്കിൽ നന്ദിയുടെ മനോഭാവം പ്രകടിപ്പിക്കാൻ കഴിയുന്നത് അനുസരണത്തിലൂടെയാണ് എന്നുള്ളതാണ്. 14-ാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: അവൻ അവരെ കണ്ടിട്ട് നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിപ്പീൻ എന്ന് പറഞ്ഞു. പോകയിൽ തന്നെ അവർ ശുദ്ധരായി തീർന്നു. അവർ ഒരു വാക്ക് പോലും മിണ്ടാതെ അടിയുറച്ച വിശ്വാസത്തോടുകൂടെ പോകുന്നതായിട്ട് കാണുന്നു. കർത്താവ് ഒന്നും മിണ്ടിയില്ല. കർത്താവ് പോലും അവരെ കണ്ടിട്ട് ഉടനെ പറഞ്ഞത് നിങ്ങൾ പുരോഹിതന്മാരെ പോയി കാണിപ്പാനാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവർ 10 പേരും ഒരു വാക്ക് സംസാരിക്കാതെ വിശ്വാസത്തോടെ, ഞങ്ങൾക്ക് സൗഖ്യമാകുമെന്നുള്ള വിശ്വാസത്തോടെ ഇവർ ഉടനെ ക്ഷണത്തിൽ പുറപ്പെടുകയാണ് ഈ പുരോഹിതന്മാരെ കാണിക്കുവാൻ. പോകുന്ന വഴിയിലാണ് അവർക്ക് സൗഖ്യം ലഭിക്കുന്നത്. അതുകൊണ്ട് സൗഖ്യം ലഭിച്ചിട്ടല്ല അവർ പോകുന്നത്, പോകുന്ന വഴിയിലാണ് സൗഖ്യം ലഭിക്കുന്നത്. പ്രിയമുള്ളവരെ, അനുസരിക്കുന്നതിലൂടെയാണ് സൗഖ്യം ലഭിക്കുന്നത് എന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. അനുസരണത്തിൻ്റെ യഥാർത്ഥ ഉദാഹരണമെന്ന് പറയുന്നത് കുരിശിലാണ്. കുരിശിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന പുത്രനായ കർത്താവ് പിതാവായ ദൈവത്തിനെ സകലവും അവസാനത്തെ ആളത്തോളം അനുസരിച്ചു എന്നുള്ളതാണ്. താൻ കുരിശിൽ ശാന്തനായി അനുസരണം അവസാന നിമിഷത്തോളം കാത്തുസൂക്ഷിച്ചു എന്നുള്ളതാണ്. താൻ കുരിശിൽ കിടന്ന് നിലവിളിച്ചപ്പോൾ പോലും ഒരു വാക്ക് പോലും മിണ്ടാതെ, എല്ലാവരും തന്നെ നോവിച്ചപ്പോൾ പോലും കർത്താവ് പറഞ്ഞു, കർത്താവെ, അവർ ചെയ്യുന്നത് എന്താണെന്നറിയാകയാൽ അവരോട് നീ ക്ഷമിക്കണം. നീ ദൈവപുത്രനെങ്കിൽ താഴോട്ട് ഇറങ്ങി വരാനൊക്കെ പറയുമ്പോൾ പോലും വളരെ ശാന്തനായി അറ്റത്തോളം പിടിച്ചു നിന്നിട്ട് അവസാനം പറഞ്ഞു, എല്ലാം നിവർത്തിയായി, it is finished, ഞാൻ എൻ്റെ പ്രാണനെ നിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് കർത്താവ് പ്രാണൻ സമർപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മളൊരു പാട്ട് പാടാറുണ്ടല്ലോ, യേശുവെ പോലെ ആകുവാൻ, യേശുവിൻ വാക്ക് കാക്കുവാൻ ഈ കയെ കാംക്ഷിക്കുന്നു എന്ന് ഞാൻ. എന്നാൽ ആ പാട്ടിൻ്റെ ആ ഒരു അർത്ഥം മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ പാടുന്നത്. യേശുവിനെ പോലെ ഒന്നും ആവാൻ നമുക്ക് പറ്റത്തില്ല. അങ്ങനെ യേശുവിനെ പോലെ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും കാലമൊന്നും ജീവിച്ചിരിക്കാൻ പറ്റത്തില്ല. എന്നാൽ ഞാനൊരു കാര്യം വീണ്ടും നിങ്ങളോട് ചോദിക്കുകയാണ്. നമ്മൾ ഒരുപാട് പ്രസംഗങ്ങൾ കേൾക്കുന്നവരാണ്. പ്രത്യേകമായിട്ട് ഈ നോമ്പിൻ്റെ സമയത്ത് നമ്മുടെ സന്ധ്യാ നമസ്കാരത്തിലും ഓൺലൈൻ മീഡിയ പ്ലാറ്റ്ഫോംസിലൂടെയൊക്കെ നമ്മൾ പ്രസംഗങ്ങൾ കേൾക്കുന്നവരാണ്, തിരുവചനം ധ്യാനിക്കുന്നവരാണ്. എന്നാൽ ഇത് പ്രാവർത്തികമാക്കാൻ നമുക്ക് ശ്രമിക്കുന്നുണ്ടോ? നമ്മൾ ശ്രമിക്കാറുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇടുകയാണ്. പ്രിയമുള്ളവരെ, വിശ്വാസം മാത്രം പോരാ. വിശ്വാസത്തിലൂടെ ആ വിശ്വാസം പ്രാവർത്തികമാക്കുവാനായിട്ട് സാധിക്കണം. വിശ്വാസം നമ്മൾ അനുസരിക്കുവാനായിട്ട് സാധിക്കും. വിശ്വാസത്തിലൂടെ അനുസരിക്കുവാനായിട്ട് സാധിക്കണം. Trust and obey. അങ്ങനെയാണ് നമുക്ക് അനുഗ്രഹം ലഭിക്കുന്നത്. മൂന്നാമതായിട്ട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, Gratitude leads us to wholeness. നന്ദി പൂർണ്ണതയിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ്. 19-ാമത്തെ അധ്യായം ഒന്നുകൂടെ വാക്യം ഒന്നുകൂടെ വായിക്കുകയാണ്. എഴുന്നേറ്റ് പോയിക്ക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും എന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും ശുദ്ധീകരിക്കപ്പെട്ടവരാണ്, കർത്താവിൻ്റെ പരിശുദ്ധ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരാണ്. എന്നാൽ നമ്മളെല്ലാവരും രക്ഷിക്കപ്പെട്ടവരാണോ? We are all cleansed by the blood of Christ, but are we made well? ഇവിടെ 15-ാമത്തെ വാക്യത്തിൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് വായിക്കുന്നത്, അവരിൽ ഒരുത്തൻ തനിക്ക് സൗഖ്യം വന്നത് കണ്ടിട്ട് ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മടങ്ങി വന്നു. അവന് സൗഖ്യം ലഭിച്ചതുകൊണ്ട് കാഴ്ച ലഭിച്ചു. അത് സൗഖ്യം ലഭിച്ചു കഴിഞ്ഞ ഉടൻ ആദ്യം ചെയ്യുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തി എന്നുള്ളതാണ്. നമ്മൾ എന്ത് ചെയ്യും? നമ്മളോട് തന്നെ ചോദിക്കേണ്ടത് ആവശ്യമുണ്ട്.
10 പേരും സൗഖ്യമായി. 10 പേരും കർത്താവ് സൗഖ്യമാക്കി. എന്നാൽ ആകെ ഒരാൾക്ക് മാത്രമാണ് പൂർണ്ണമായ സൗഖ്യം ലഭിച്ചത്. ആ ശമര്യക്കാരനായ അദ്ദേഹത്തിന് മാത്രമാണ് പൂർണ്ണ സൗഖ്യം ലഭിച്ചത്. പ്രിയമുള്ളവരെ, നമ്മളെ പൂർണ്ണരാക്കുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. It is through only the presence of God that will be made whole. അതുകൊണ്ട് നമ്മൾ കർത്താവിങ്കിലേക്ക് മടങ്ങി വരുവാനായിട്ട് ആഗ്രഹിക്കണം. നമ്മൾ മടങ്ങി വരുന്നവരായി തീരണം. ഈ നോമ്പിൻ്റെ ഈ കാലത്ത് നമുക്ക് എല്ലാവർക്കും ഒരു നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിങ്കിലേക്ക് ഈ ശമര്യക്കാരൻ തിരിച്ചു വന്നതുപോലെ മഹത്വപ്പെടുത്തി സ്തോത്രം കരയേറ്റി തിരിച്ചു വരുവാനായിട്ട്, മടങ്ങി വരുവാനായിട്ട് സാധിക്കണം. നമ്മൾ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് നഷ്ടമാകുമെന്നുള്ളതാണ്. പൂർണ്ണമായ സൗഖ്യം ദൈവത്തിലൂടെ മാത്രമാണ് സാധ്യമായി തീരുന്നത്. അതുകൊണ്ട് get back, turn back and get to God. 3 കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്, അവസാനിപ്പിക്കുന്നു. Gratitude begins with recognizing God's mercy. നമ്മൾ ദൈവത്തിന് കൊടുക്കേണ്ട മാനം കൊടുക്കുമ്പോൾ ദൈവം നമ്മളെ മാനിക്കും. നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവത്തെ മനസ്സിലാക്കുകയും ശ്രമിക്കണം എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ഞാൻ പറഞ്ഞു, gratitude can be expressed through obedience. അനുസരണത്തിലൂടെ മാത്രമാണ് നന്ദി പ്രകടിപ്പിക്കാൻ കഴിയുന്നത്. 3, ഞാൻ പറഞ്ഞു, gratitude leads us to wholeness. പൂർണ്ണതയിലേക്ക് നയിക്കുന്നതാണ് നന്ദിയുടെ മനോഭാവം. ഞാൻ അവസാനമായിട്ട് ഒരു ചോദ്യം കൂടെ ചോദിച്ചു കൊള്ളട്ടെ. 9 പേർ സൗഖ്യം പ്രാപിച്ചു. അവർ അവരുടെ ഭൗതികമായ സൗഖ്യത്തിൽ മതിമറന്നു. എന്നാൽ ശമര്യക്കാരനായ ഈ ഒരാൾ തിരിച്ചു വന്നു, ദൈവത്തെ സ്തോത്രം ചെയ്തു. നമ്മൾ ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? നമ്മളെ തന്നെ ചോദ്യം ചെയ്യാം. കർത്താവേ, എനിക്ക് നിൻ്റെ സാന്നിധ്യം മാത്രം മതി. നിൻ്റെ സാന്നിധ്യം കൊണ്ട് മാത്രമേ എനിക്ക് പൂർണ്ണനാകാൻ കഴിയൂ. നിൻ്റെ സാന്നിധ്യം എനിക്ക് തരണമേ. നിൻ്റെ സാന്നിധ്യം കൊണ്ട് എന്നെ നിറയ്ക്കണമേ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. നന്ദിയുള്ള ഹൃദയത്തോടെ ഈ നോമ്പ് കാലയളവിൽ ജീവിപ്പാൻ തക്കവണ്ണം ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.